എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ സിമന്റ് ഇഷ്ടിക നിർമ്മാണ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ കത്തിച്ചു. മേത്തല കാക്കനാട്ടുകുന്നിൽ പ്രവർത്തിക്കുന്ന മൈത്രി സോളിഡ് ബ്രിക്സ് എന്ന സ്ഥാപനത്തിലായിരുന്നു സംഭവം. മൂവായിരത്തോളം പ്ലാസ്റ്റിക് ചാക്കുകൾ ഡീസൽ ഒഴിച്ച് കത്തിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്ലാസ്റ്റിക് ചാക്കുകൾ തീയിട്ടതിനെ തുടർന്ന് പ്രദേശത്ത് പുകയും ദുർഗന്ധവും നിറഞ്ഞു. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെ കമ്പനിയിലെ ജീവനക്കാർ തീകെടുത്തി. മൈത്രി സോളിഡ് ബ്രിക്സിനെതിരെ നേരത്തെയും പ്രതിഷേധമുയർന്നിരുന്നു. ചെറിയ റോഡിലൂടെ കമ്പനിയിലേക്ക് സാമഗ്രികളുമായി ഭാരമേറിയ ചരക്ക് വാഹനങ്ങൾ പതിവായി വരുന്നതും ഇഷ്ടിക നിർമ്മാണത്തിനിടെ പൊടിപടലങ്ങൾ ഉയരുന്നതും പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ചൂണ്ടിക്കാട്ടി നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ച സംഭവമുണ്ടായത്. ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന ഇഷ്ടിക നിർമ്മാണ കേന്ദ്രം തുടർന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് വാർഡ് കൌൺസിലർ രമാദേവി പറഞ്ഞു.
എല്ലാവരും ശ്രദ്ധിച്ചപ്പോൾ ഇന്നലെയാണ് ഇത് ശരിക്കും കണ്ടത് ഞങ്ങൾ. ഇവരെല്ലാവരും കണ്ടിട്ട് എന്നെ വിളിച്ച് വരുത്തിയതാണ്. ഞാനും കണ്ട് സംഭവം. പിന്നെ എല്ലാവരും വീഡിയോ പിടിച്ചിട്ടുണ്ട്. കണ്ട ഒരു പത്ത് മൂവായിരം ചാക്കി കൂടുതലുണ്ട് സിമെൻറ്റ് ചാക്ക് ഇവിടെ ഇട്ടുങ്ങാഞ്ഞ് മൊത്തം അവർ ഡീസൽ ഒഴിച്ച് കത്തിക്കുകയാണ് ചെയ്തത്. ഈ പരിസരവാസികളൊക്കെ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങി, വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പുക കയറിയിട്ട് ഇവർക്ക് ശ്വാസം മുട്ടിയിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും. ഭയങ്കര ഒരു പ്രയാസമായിരുന്നു ഇന്നലെ. പലരും ഇന്നലെ ആസ്പത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കേണ്ടതാണ്. അപ്പോൾ ഇവരങ്ങനെ എന്നെ വിളിച്ച് ഇവിടെ വന്ന് നിൽക്കണ നേരത്ത് എനിക്ക് പോലും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റണില്ല, അത്രയും പുകയാണ് ഇവിടുന്ന് വരുന്നത്. അങ്ങനെ അപ്പോഴേക്കും അവർ വന്നു കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കിടത്തുക എന്തോ ചെയ്തിട്ടുണ്ട്. ഇത്ര നാളും ഞങ്ങൾ ഇവരുടെ ജീവിതമാർഗ്ഗമല്ലേ ഇവരിത് കൊണ്ടോക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇനി ഈ കട്ട കമ്പനി ഇവിടെ വേണ്ട. ഈ പരിസരവാസികളുടെ എല്ലാവരുടെയും ഒരു തീരുമാനമാണത്. ഇത്ര നാളും അവരുടെ ജീവിതമാർഗ്ഗമല്ല അവർ കൊണ്ടുവന്ന എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, ഈ പരിസരവാസികളെ മൊത്തം ഇവർ ദ്രോഹിക്കുകയാണ്. ഇവരെന്തോ ഗുണ്ടകളെ പോലെ ഇവരെന്തോ ഇവർ വിചാരിക്കുന്ന കാര്യം ഇവിടെ നടക്കുള്ളൂ, ഞങ്ങൾ വിചാരിക്കുന്ന വണ്ടി ഇതിലേക്ക് കൊണ്ടുപോകും, റോഡല്ലേ ഞങ്ങൾ വിചാരിക്കുന്ന വണ്ടി ഇതിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെയാണ് ഇവർ പറയണത്. പക്ഷെ ഇനി ഞങ്ങളുടെയൊക്കെ തീരുമാനം ഈ കട്ട കമ്പനി ഇവിടെ വേണ്ട, ഇവിടെ ഈ കട്ട കമ്പനി ഇല്ലാതെ ഇനി ജീവിച്ചാൽ മതി. ഞങ്ങൾക്കൊക്കെ ഈ പരിസരവാസികൾ, എനിക്ക് ഈ പരിസരവാസികൾ പറയണത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ഇവർക്ക് ഒരേ ദുരന്തങ്ങൾ വന്നാൽ അത് ഞാനും കൂടിയാണ് അനുഭവിക്കണത്. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇനി എല്ലാവർക്കും കൂടി പറയാനുള്ളത് ഈ കട്ട കമ്പനി ഇനി ഇവിടെ വേണ്ട. ഇതിക്ക് മുമ്പ് ഞങ്ങൾ ഈ വണ്ടി ഓടുന്നതിന് മാത്രമേ ഞങ്ങൾ എതിർത്തിട്ടുണ്ടായുള്ളൂ. എന്നിട്ട് ഞങ്ങളെ മേലെ ഇവർ മെക്കെട്ടേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പിള്ളേരെ പേരിലൊക്കെ ഭയങ്കര കേസൊക്കെ ആക്കി ഭയങ്കര പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ വണ്ടിയുടെ പ്രശ്നം മാത്രം, ആ കോറസ് വണ്ടി ഇതിലോടണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളെ ജീവിതമാർഗ്ഗം നിങ്ങൾ ചെയ്തോന്നാ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇനി ഈ കട്ട കമ്പനി ഇവിടെ വേണ്ടാന്ന് തന്നെയാണ് ഞങ്ങളുടെ പരിസരവാസികളുടെ എല്ലാവരുടെയും തീരുമാനം.
രണ്ട് വർഷത്തെ കൂടുതലായിട്ടുണ്ട് നമ്മളിവിടെ ഈ കട്ട കമ്പനി തുടങ്ങിയിട്ട്. ഈ കട്ട കമ്പനി തുടങ്ങിയപ്പോൾ തന്നെ ഒരു ചെറിയ ഷെഡ് വെച്ച് കെട്ടിയിട്ട് അവർ ചെറിയ രൂപത്തിലാണ് തുടങ്ങിയിരുന്നത്. അത് തുടങ്ങി കഴിഞ്ഞ് അപ്പോൾ ആ പരിസരവാസികളും നാട്ടുകാരൊന്നും എതിർത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതമാർഗ്ഗമല്ലേ, അപ്പോൾ അവർ ചെയ്തോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വലിയ ഷെഡാക്കി. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലൈസൻസ് പോലും എടുക്കാതെയാണ് ഇവർ ഇത്രയും വലിയ ഷെഡ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഈ കട്ട കമ്പനി തുടങ്ങിയിട്ടുള്ളത്. ഈ പരിസരവാസികൾക്ക് മൊത്തം എതിർപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്ന ആ താണിയത്ത് ഹരിച്ചേട്ടൻ, അതുപോലെ തന്നെ കുറേ വീട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഈ പൊടി ശല്യം കൊണ്ട് ആ ചേച്ചിക്ക് എന്നും ശ്വാസം മുട്ടാണ്. ആ ചേച്ചി ഇപ്പം ആസ്പത്രിയിൽ പോയി അഡ്മിറ്റായി വന്നിട്ടുള്ളൂ, രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിനെതിരെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്, മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തപ്പോൾ ഇവരാണെങ്കിൽ ആദ്യം ഒരു ചെറിയ ടെമ്പോ വെച്ചാണ് കട്ടകൾ കൊണ്ടുവരലും ഈ ഇതിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവരലൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവർ വലിയ വണ്ടിയാക്കി, കോറസ് വണ്ടിയാക്കി. കോറസ് വണ്ടിയാക്കിയപ്പോഴാണ് ഈ പരിസരവാസികളൊക്കെ എതിർത്തത്. എന്താണെന്ന് വെച്ചാൽ പലരുടെയും മതിലുകൾ ഇടിഞ്ഞ് വീഴുക, വീടുകൾക്ക് വിള്ളൽ വീഴുക. അതുപോലെ തന്നെ അവിടെ ഒരു കുളമുണ്ട്, ശോഭന ചേച്ചിയുടെ. ആ കുളം മൊത്തം റോഡ് കിട്ടുന്ന നാളെ ടാറിങ് കഴിഞ്ഞതാണ്, അത് മൊത്തം ഇടിഞ്ഞ് കുളത്തിലേക്ക് പോന്നിട്ടുണ്ട്. ഈ വണ്ടി പോയിട്ട് തന്നെയാണ് അത്. നാളെ ടാറിങ് കഴിഞ്ഞ റോഡ് പോലും പൊളിഞ്ഞ് മൊത്തം പോയി കിടക്കുകയാണ്. അപ്പോൾ ഇവർക്കെതിരെ പല പരാതികളും എല്ലായിടത്തും പോയിട്ടുണ്ട്. എന്നിട്ട് അവരുടെ ഒരാളെയും കൂട്ടാക്കാതെ അവരുടെ ആരോ പിന്നിൽ ബന്ധമുള്ള പോലെ തന്നെ ഭയങ്കരമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കണം. ഒന്നിലും ഒരു കുറവില്ലാതെ അവർ ഇപ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പല പരാതികൾ പോയിട്ടും പോലീസ് വന്നിട്ട് എന്ത് ചെയ്തിട്ടും അവരതിൽ അംഗീകരിക്കാൻ തയ്യാറല്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുണ്ട് പരിസരവാസികൾ പറയണത് രാത്രിയാകുമ്പോൾ എവിടുന്നോ പ്ലാസ്റ്റിക് കത്തണ മണം വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ആ അതല്ല.